Madam, GRCM.
Jai RCM.
എല്ലാവർക്കും നമസ്കാരം. GRCM. എൻ്റെ പേര് ജനിത. ഫരിത മാഡം എന്നെ പരിചയപ്പെടുത്തി, എന്നാലും ഞാൻ എന്നെ ഒന്നും കൂടി പരിചയപ്പെടുത്താം. പേര് ജനിത, ചന്ദ്രാപിന്നിയിലാണ് വീട്. അംഗനവാടിയിൽ ജോലി ചെയ്യുന്നു. പിന്നെ ഈ നന്മയാർന്ന പ്രസ്ഥാനം എന്നെ പരിചയപ്പെടുത്തിയത് എന്നെ ഈ ആരോഗ്യമായും സാമ്പത്തികപരമായും നല്ലൊരു നന്മ കിട്ടുമെന്നൊരു നേട്ടത്തിലേക്ക് എന്നെ കൊണ്ടുവന്നത് അനിത മനോജ് മാഡമാണ്. അനിത മനോജ് മാഡത്തെ കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ മാഡം പറഞ്ഞ നേരം ഇല്ലാത്ത നേരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ആരോഗ്യം കിട്ടണം എന്നൊരു ചിന്തയിലാണ് ഞാൻ ഈ RCM എന്ന പ്രസ്ഥാനത്തിലേക്ക് എത്തിപ്പെട്ടത്. അതിലൂടെ തന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും നന്മകൾ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുരുഷൻ നമ്മളെ RCMന്റെ ഉൽപ്പന്നങ്ങളായാലും നമ്മുടെ ന്യൂട്രി സപ്ലിമെന്റുകളായാലും അതുപോലെ ഗുഡ് ഡോട്ടിന്റെ ആയാലും എല്ലാതും നല്ല രീതിയിൽ തന്നെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. RCM എന്നൊരു നന്മ എൻ്റെ കൈകളിലേക്ക് അനിത മനോജ് മാഡം എത്തിച്ചത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് പിടിയുടെ പവർഫുൾ ലീഡർ നമ്മളെ പ്ലാറ്റിനം അച്ചീവർ ഫിറോസ് സാറ് ഇതുപോലെ പഠിച്ചും പഠിപ്പിച്ചും തന്ന് എന്ത് തെറ്റുകൾ ഉണ്ടെങ്കിലും അത് ശരിയാക്കി തന്ന് തിരുത്തി എങ്ങനെയല്ല Janitha Madam ചെയ്യേണ്ടത്, അതുപോലെ നല്ല രീതിയിൽ തന്നെ വളർത്തി എന്നൊരു നല്ലൊരു ലീഡറാക്കാൻ തന്നെയാണ് ഫിറോസ് സാറ് ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ എല്ലാ ലീഡേഴ്സും എല്ലാവരെയും എല്ലാ ഗുരുക്കന്മാരും നമിച്ചുകൊണ്ട് ഇന്ന് എനിക്കിവിടെ നമ്മളെ ന്യൂട്രി ചാർജ് മെന്നിനെ കുറിച്ചാണ് ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത്. പുരുഷന്മാരുടെ ആരോഗ്യം നോക്കാൻ ഇത്തിരി മടിയാ അവർക്ക്. നമ്മള് സ്ത്രീകൾ തന്നെ അവർക്ക് അവരെ മുൻകൈ എടുത്ത് നിൽക്കണം പുരുഷന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട്. എത്ര നമ്മളെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാലും അവര് പറയും, ആ അത് കുഴപ്പമില്ല, ആരോഗ്യമുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. പക്ഷെ അതില് കുറവുകൾ ഉള്ളത് കുറെ നാൾ കഴിയുമ്പോഴാണ് ആ പുരുഷന്മാർക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഹമാരാ ചാർജ് ന്യൂട്രി ചാർജ് അടുത്ത തലമുറേനെ ആരോഗ്യത്തിലേക്ക് നമുക്ക് ഈ Nutricharge Man ആധുനിക പുരുഷന്റെ ഒരു ഡെയിലി ഹെൽത്ത് ഹാർഡായിട്ട് തന്നെ നമുക്ക് ഈ Nutricharge Man അത്രയ്ക്ക് ആരോഗ്യം ഇതില് കിട്ടുന്നുണ്ട്. ഇത് ഒരു വൈറ്റമിൻ മിനറൽസ് ആന്റി ഓക്സിഡന്റ് ആണ്. പിന്നെ പുരുഷന്മാരുടെ പോഷകാഹാരമാണിത്. ഇതിന്റെ ഈ ന്യൂട്രിചാർജിന്റെ പാക്കറ്റ് കണ്ടോ, ഇതിന്റെ ഇവിടെ ഒരു പച്ച കളർ, ഇതിൽ 100% വെജിറ്റേറിയൻ ആണ്. കണ്ട എല്ലാവരും ഇത് ശ്രദ്ധിക്കണം എല്ലാവരും. ഇത് 100% വെജിറ്റേറിയൻ ആണെന്നുള്ളൊരു അടയാളമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ സൈഡിൽ പിന്നെ Food Safety Standard Authority of India എന്നുള്ള ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുരുഷന്മാരെ അധികവും പുറത്തു പോയി ജോലി എടുക്കുന്നു അല്ലേ, അവർക്ക് ക്ഷീണം, ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. കുറെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടാവില്ലേ പുരുഷന്മാർക്ക്. റിലാക്സ് കിട്ടാൻ വേണ്ടി അവര് ഒരുപാട് ചായ കുടിക്കും. അതുപോലെ കുടുംബത്തെ പ്രശ്നങ്ങളായാലും പുറത്ത് ജോലി കഴിഞ്ഞ് ഇരിക്കുമ്പോ അവർക്ക് ഒരു ചായ കുടിക്കാൻ തോന്നും, ചായ കുടിക്കും. പിന്നെ അവര് ബീഡി വലിക്കുന്നവരുണ്ടാവും അല്ലെ, തുടർച്ചയായി ഭയങ്കര ക്ഷീണം അവർക്ക് ഈ ചായ കുടി, ബീഡി വലി. പിന്നെ അതുപോലെ തന്നെ അവര് ലഹരി ഉപയോഗിക്കും. നമ്മളെത്ര പറഞ്ഞാലും അവർക്ക് അത് പിന്നീടിലേക്ക് അത് ഒരു ദോഷഫലമാണ് ചെയ്യുന്നത് പറഞ്ഞാൽ വീണ്ടും അവര് അതിലേക്ക് തന്നെ കുറെ നാൾ കഴിയുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു ദോഷം ഉണ്ടാവുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ടെൻഷനുകൾ വരുമ്പോ ഒരു ചായ കുടിക്കുന്നിടത്ത് രണ്ട് ചായ കുടിക്കും അല്ലെ. അങ്ങനെയൊക്കെ അവരുടെ ആരോഗ്യം വീണ്ടും മോശമായി വരും. അപ്പൊ അതില് പോഷകക്കുറവുണ്ടാവും, പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കും അല്ലെ, എപ്പോഴും ക്ഷീണം, തലകറക്കം, അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവര് പുറത്തുനിന്ന് ഭക്ഷണങ്ങൾ കഴിക്കുന്ന പറയുന്നത് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് നല്ല ആരോഗ്യം വേണമെന്നുള്ളതില് പുറത്തെ ഭക്ഷണം, ജങ്ക് ഫുഡുകൾ, അത് മണം മാത്രമേ ഉള്ളൂ, അതില് ഗുണമുണ്ടോന്ന് ശ്രദ്ധിക്കുന്നില്ല. അത് വയറ് നിറച്ച് കഴിച്ചു, അതിൽ നിന്നുണ്ടാവുന്ന ദോഷഫലങ്ങളാണ് പിന്നെ ക്ഷീണം, ഉറക്കക്കുറവ്, പിന്നെ 30 വയസ്സ് തോന്നിക്കുന്ന ഒരു പുരുഷനെ അത് 50 വയസ്സ് തോന്നിക്കും. 30 വയസ്സായിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അവർക്ക് 50 വയസ്സ് തോന്നിക്കും. പിന്നെ കാഴ്ചശക്തി കുറയും, പോഷകക്കുറവ്, പിന്നെ ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഉൽപാദനശേഷി, ശരീരത്തിന് ഊർജം, ഈ മസിൽ പവർ കുറയുന്ന, ഇതെല്ലാം കുറയും. ഈ ഉൽപാദനശേഷി വരുവാനും ശരീരത്തിന്റെ ഊർജം കിട്ടാനും മസിൽ പവർ കിട്ടാനും ഇതിനെല്ലാം ഒരു പുരുഷന് ഇതിലത്തെ ഒരു ഗുളിക കൊണ്ട് തന്നെ സാധിക്കും. ഇതിങ്ങനെയാണ് നമ്മൾ പാക്കറ്റായിട്ട് വരുന്നത്. ഈ രണ്ട് പാക്കറ്റ് ഇതിലത്തെ ഒരു ഗുളിക ഭക്ഷണത്തിന് ശേഷം ഇത് അത് ഒരു ദിവസത്തെ ഒരു പുരുഷന്റെ ഒരു ഏറ്റവും പോഷകക്കുറവ്, ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത ഒരു കുറവ് ഈ ഒരു ഗുളിയിൽ നിന്ന് ഒരു ദിവസം അവർക്ക് കിട്ടും. അപ്പൊ ഇതിനുള്ളൊരു പരിഹാരങ്ങളുണ്ട്. പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന് 33 പോഷക ഘടകങ്ങളുണ്ട്, 13 മിനറൽസ് ഉണ്ട്, 13 വിറ്റാമിൻസ്, 4 ബൊട്ടാണിക്കൽസ്, 3 അമിനോ ആസിഡ്. ഇതെല്ലാം ഡെയിലി ന്യൂട്രീഷനായിട്ട് ആവശ്യങ്ങൾക്ക് ഒരു ഗുളിക മാത്രം മതി. അതുപോലെ സിങ്ക് 15 mg zinc ഒരു പുരുഷന്റെ ബീജോൽപാദന ശേഷിക്ക് ചലനശേഷിക്കും വർദ്ധിക്കും. പുരുഷന്റെ പ്രധാന ഒരു അതുപോലെ 120 mcg chromium ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ, ഹൃദ്രോഗത്തിന്റെ സാധ്യത കുറയ്ക്കുന്നതിനും ഈ നമ്മുടെ Nutricharge Man പറ്റും. പിന്നെ vitamin E, copper, vitamin C ശരീരത്തിന്റെ രോഗങ്ങൾ നിന്ന് സംരക്ഷിച്ച് ശക്തമായ ഇമ്മ്യൂണിറ്റി ഉറപ്പാക്കാൻ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ കാൽസ്യം, വിറ്റാമിൻ ഡി, ഫോസ്ഫറസ് എല്ലുകളുടെ ശക്തിക്ക് ശരീരഘടനയുടെ സമ്പൂർണ്ണ വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ beta carotene, vitamin C, vitamin A, vitamin E ശരിയായ കാഴ്ച ശക്തിക്കും അതുപോലെ രക്തഹീനത ഇല്ലാതാക്കാനും ഇത് സഹായിക്കും. പിന്നെ folic acid, vitamin B6, vitamin B12, iodine തലച്ചോറിന്റെ ആരോഗ്യം സംരക്ഷിച്ച് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു ഫോളിക് ആസിഡ് അങ്ങനെ. പിന്നെ പ്രോട്ടീൻ അടങ്ങിയിരുന്നത് മാംസപേശികളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു, ശരീരത്തിന്റെ ഊർജം പൂർണ്ണമാക്കും. Vitamin B1, B2, B3, B6 ഇതെല്ലാം നാഡീവ്യൂഹത്തിന്റെ ഊർജം, പ്രതിരോധശേഷി എന്നിവയ്ക്ക് സമഗ്ര പിന്തുണ. ഇത് 14 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് പ്രഭാത ഭക്ഷണമായി ദിവസേന ഒരു ഗുളിക, ഒരു ബോക്സിൽ 30 ടാബ്ലറ്റ് ഞാൻ പറഞ്ഞു. അപ്പൊ 14 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്ക് പ്രഭാത ഭക്ഷണമായി ദിവസേന ഒരു ടാബ്ലറ്റ് വെച്ച് കഴിക്കുക. എന്തെങ്കിലും പറഞ്ഞ മേഡം? ഇല്ലല്ലേ. അതുപോലെ Nutricharge Man ജീവിതത്തിന്റെ ഒരു പുതിയ ഊർജം അല്ലെ, പുതിയ ഒരു ആരോഗ്യം, പുരുഷന്റെ പോഷകാഹാരമായി തന്നെയാണ് ഇത്. ഇതിൽ അതുപോലെ ഒരു ഗുളികയിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ പപ്പായ, ബീറ്റാ കരോട്ടിൻ, പപ്പായ ഉണ്ട്, ഓറഞ്ച്, പിന്നെ വിറ്റാമിൻ എ ആപ്രിക്കോട്ട് പഴം, വിറ്റാമിൻ സി കിട്ടുന്നത് ഓറഞ്ച്, വിറ്റാമിൻ ഇ കിട്ടുന്നത് ബദാം, അതുപോലെ വിറ്റാമിൻ B1 പച്ചപ്പട്ടാണി, പിന്നെ B2 paneer, B3 avocado, B5 sunflower, B2 പഴം, ബി ചീര, കാബേജ്, പാല്, മധുരക്കിഴങ്ങ്, ബീട്രൂട്ട്, ബ്രൊക്കോളി, തക്കാളി ആൻഡ് ഗ്രീൻ ടീ. ഇത്രയും പഴങ്ങളും ചേർന്നിട്ടാണ് നമ്മുടെ ഈ ന്യൂട്രിചാർജ് മെന്നിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ പിന്നെ ഇത് കഴിക്കാതിരുന്നാലത്തെ ഒരു അവസ്ഥയും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയും നമ്മൾക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും അത്രയും ഊർജം ഒരു പവറുണ്ട് നമ്മുടെ ഈ എന്തൊക്കെയാ ഇതില് ഓറഞ്ച്, ബദാം, പപ്പായ, ആപ്രിക്കോട്ട്, പനീർ, പച്ചപ്പട്ടാണി, അവക്കാട, സൺഫ്ലവർ, പഴങ്ങൾ, ചീര, കാബേജ്, പാല്, മധുരക്കിഴങ്ങ്, ബീട്രൂട്ട്, ബ്രക്കോളി, തക്കാളി, പിന്നെ ഗ്രീൻ ടീ. ഇത്രയ്ക്കും കണ്ടന്റ് അടങ്ങിയ ഒരു ന്യൂട്രിചാർജ് മെന്നാണിത്. ഹീമോഗ്ലോബിൻ നന്നായി ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ണിന് എല്ലിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചോക്ലേറ്റിന്റെ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. നല്ലൊരു ചോക്ലേറ്റ് ടേസ്റ്റാണ്. ഇതിവിടെ ചേട്ടനും എൻ്റെ മക്കൾക്കും ഞാൻ കൊടുത്തിരുന്നു. അപ്പൊ അവരോട് ഞാൻ ചോദിക്കും ഇതിനെന്താ ടേസ്റ്റ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അവര് പറയാറുണ്ട് നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പൊ ഇത് ആർക്കൊക്കെ കൊടുക്കാം? ഇത് സ്പോർട്സ് അതുപോലെ നല്ല ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഗുണം കിട്ടും. അവർക്ക് നല്ല രീതിയിൽ നമുക്കിത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് നല്ല ഒന്നും കൂടി നല്ല പവർ ആവാനുള്ള ഗുണമുണ്ട് നമ്മുടെ ന്യൂട്രിചാർജ് മെന്നില്. അതുപോലെ തന്നെ ഈ വണ്ടി ഓടിക്കുന്ന ആളുകൾ, ഓട്ടോറിക്ഷ, കാറ്, അങ്ങനെ ഓട്ടോറിക്ഷക്കാർക്ക് നല്ല അവർക്ക് എപ്പോഴും ഓരോ ഓട്ടങ്ങൾ വരില്ലേ. ഞാൻ അതുപോലെ ഒരു ഓട്ടോറിക്ഷ ഓടിപ്പിക്കുന്ന ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു, അതിന് ഭയങ്കര ക്ഷീണം ഓട്ടോയിൽ പോകുമ്പോ തന്നെ. അപ്പൊ ഇങ്ങനെ ചുമക്ക തുമ്മ എപ്പോഴും ഇങ്ങനെ. അപ്പൊ ഞാൻ നമ്മൾ RCMന്റെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് പറഞ്ഞു, അതിൽ കൂടെ തന്നെ ഞാൻ നമ്മുടെ ന്യൂട്രിചാർജ് മെന്നിന്റെ ഗുണങ്ങളും പറഞ്ഞു കൊടുത്ത്. അപ്പൊ പറഞ്ഞ് ഞാൻ നമ്മളെ രാജേഷ് സാറിന്റെ യൂട്യൂബിന്റെ ലിങ്ക് ഇട്ട് കൊടുത്തു. അപ്പൊ പിറ്റേ ദിവസം തന്നെ ചേട്ടൻ എന്നെ വിളിച്ചു, ടീച്ചറെ എനിക്കത് വേണം കേട്ടാ, അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു, എനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞു. അത് ഞാൻ കൊടുത്തു ഒരു ടാബ്ലറ്റ്, അല്ല ഒരു പാക്കറ്റ്. അത് കഴിച്ച് ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിനിടയിൽ ഞാൻ ഒരു ദിവസം വിളിച്ച് ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു 15-16 ദിവസം എത്തിയപ്പോഴും പറഞ്ഞ് നല്ല ഉണർവുണ്ട്, എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പൊ ക്ഷീണം, കോട്ടുവായ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, ഒരു പാക്കറ്റ് കൂടി വേണം കേട്ടോ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊന്നും കൂടി സന്തോഷമായി. അപ്പൊ അവര് ഒരു നിമിഷം നേരം കൊണ്ട് ഒത്തിരി സന്തോഷം അവർക്ക് കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ അങ്ങനെ കിട്ടിയത് ആ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാം. അതുപോലെ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്കും കൊടുക്കാം. പണക്കാര് പാവപ്പെട്ടവര് അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു ടാബ്ലറ്റിന് നമുക്ക് 13 രൂപ 50 പൈസയൊക്കെ ഇതിന് വരുന്നുള്ളൂ. അപ്പൊ ഒരു ചായ കുടിക്കുന്ന ഒരു ചായ കിട്ടണമെങ്കിൽ 15 രൂപ കൊടുക്കണം പോലെ. അപ്പൊ ആ ചായയിൽ എന്താ പഞ്ചസാര ഇട്ടിട്ടാണ് ചായ, പുറത്തുനിന്നുള്ള ഈ പെട്ടിക്കടയിൽ നിന്ന് കിട്ടുന്ന ചായ കുടിക്കണ ഗുണം നമുക്ക് അതിൽ ഒരു ഗുണവുമില്ല. അത് ഞാൻ പറഞ്ഞു കൊടുക്കും. അതങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഞാൻ ഈ Nutricharge Man എനിക്ക് നല്ലൊരു എല്ലാവർക്കും കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് അതുപോലെ തന്നെ 40 വയസ്സ് മുതൽ 60 വരെ വയസ്സുള്ളൂ അവർക്ക് ഭയങ്കര ക്ഷീണങ്ങളും നല്ലോണം ഉണ്ടാവും. അതുപോലെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ധാരാളം അസുഖങ്ങളുണ്ടാവും. എന്നുവെച്ചാല് അവർക്ക് ഒരുപാട് അസുഖങ്ങള്, കൈകാല് കഴപ്പ്, തളർച്ച, എപ്പോഴും ക്ഷീണം, കെടുപ്പൊക്കെ ഉണ്ടാവും. അവർക്ക് ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഒരു പേടിയും പേടിക്കണ്ട, അവർക്ക് നല്ല ഉഷാറും ഉണർവും വടി കുത്തി പിടിച്ച് നടക്കണ ഒരു അപ്പനോട് ഇവിടെ രാവിലെ നടക്കാനായിട്ട് അവരോട് ഞാൻ ഇതുപോലെ തന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ആ അപ്പൂപ്പൻ ആന്റിക്ക് വന്ന് വാങ്ങിച്ചുകൊണ്ടു അവർക്ക് നല്ല ഉഷാറ് കിട്ടി. അപ്പൊ എല്ലാവർക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ശരീരത്തിന് ഉണ്ടാവുന്ന ഒരു ഉഷാറ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതേപോലെ ഒരു ഇത്രയും വിറ്റാമിനുകളും എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ ഈ എല്ലാ പഴങ്ങളും ഇതൊന്നും നമ്മൾ വാങ്ങിച്ചു കഴിക്കുന്നില്ല. അപ്പൊ ഈ പഴങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള ഈ Nutricharge Man കഴിച്ചാൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ഒരിക്കലും ഇത്രയ്ക്ക് നമ്മൾക്കൊരു ഗുണം കിട്ടില്ല. അതുകൊണ്ട് ഇത് നമുക്ക് പ്രൊമോട്ട് ചെയ്താൽ അത്രയും നല്ല ഇതാണ്. ഇതിപ്പോ എത്ര കാലം കഴിക്കണം എന്ന് ചോദിക്കും ഓരോരുത്തര്. അപ്പൊ ഞാൻ എത്ര കാലം, നമ്മൾ എത്ര കാലം ജീവിക്കും അത്ര കാലം കഴിക്കുക. ഒരു മടി കൂടണ്ട. ഭക്ഷണം ഇപ്പൊ എല്ലാ ദിവസവും കഴിക്കണില്ലേ, ചോറ് നമ്മള് വിഷമം തോന്നൂലേ. അപ്പൊ അതുപോലെ ഇതും വിഷമം, ഒരു നേരം ഞാൻ അത് കഴിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത മനസ്സിൽ വരുത്തുക. അപ്പൊ എല്ലാവരും ഇത് കഴിക്കാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചില് കുറയും പുരുഷന്മാർക്ക് നല്ലോണം മുടി കൊഴിയും. ഇപ്പൊ വേഗം തന്നെ പിള്ളേരുകൾക്കൊക്കെ മുടി കൊഴിയലാണ്. അപ്പൊ മുടി കൊഴിച്ചിലിന് നല്ലതാന്ന് പറയുമ്പോ അവർക്ക് നല്ല ഇതാ, അവർക്കും ഇത് നമ്മുടെ Nutricharge Man പ്രായം കുറയ്ക്കാൻ, എല്ലാവർക്കും പ്രായം കൂടാൻ ഇഷ്ടമില്ല. എല്ലാവരും പ്രായം കുറയണം കുറയണം എന്നുള്ള തോന്നൽ തന്നെ എല്ലാവർക്കും ഉള്ളത്. ഇപ്പൊ നമ്മുടെ അനിൽ സാറൊക്കെ ഇരിക്കണ്ട, എത്ര പ്രായം കുറഞ്ഞ ഞാൻ ഫസ്റ്റിൽ കാണുമ്പോ സാറിന് ഇതേപോലെ ഇപ്പൊ എത്ര സുന്ദരനായിട്ടിരിക്കണ അനിൽ സാറ്. അതേപോലെ പ്രായം നമുക്ക് കുറഞ്ഞു കിട്ടും. ഇതിന്റെ MRP വരുന്നത് 450 DP 320 PV നമുക്ക് 270 വരുന്നത്. ഇതിപ്പോ ഷുഗർ ലെവല് കുറയ്ക്കാനൊക്കെ നല്ല ഇതാണ്. പിന്നെ വയറ് ചാടിയ ചേട്ടനൊക്കെ നല്ല ഷുഗറായിരുന്നു, ഷുഗറൊക്കെ നല്ലോണം കുറഞ്ഞു. അതുപോലെ വയറൊക്കെ നല്ലോണം ചാടിയിട്ടൊക്കെ ആയിരുന്നു. ഇപ്പൊ സെയിലിന് പോകുമ്പോ തന്നെ സ്വന്തക്കാരെ വീട്ടിലേക്കൊക്കെ സെയിലിന് പോകുമ്പോ അവര് അമ്പലത്തിലെ ആവശ്യങ്ങൾക്കാണ് ആളെ അധികം കാണാറ്. അപ്പൊ ഇങ്ങനെ സെയിലിന് ഇപ്പൊ പോയി തുടങ്ങിയപ്പോ നല്ലോണം വണ്ണം കുറഞ്ഞില്ല. അപ്പൊ ആളും ഈ ന്യൂട്രിചാർജ് മെന്നെ കുറിച്ചും വുമണെ കുറിച്ചും അല്ലാതും പറഞ്ഞു കൊടുക്കും. അപ്പൊ അങ്ങനെ അതുപോലെ ഇത് കുട്ടികളില്ലാത്ത ദമ്പതികളുണ്ട്, അവർക്കും ഇത് പറഞ്ഞു കൊടുത്താ നല്ലതാണ്. കുട്ടികളില്ലാത്ത ഒരുപാട് പേർക്ക് കുട്ടികളുണ്ടായ ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ യൂറിൻ പാസ് ചെയ്യുന്ന ഉണ്ട്, പ്രോസ്റ്റേറ്റ് ഒരു പ്രശ്നമുള്ളവരുണ്ട്. അവർക്കും ഇത് കൊടുത്താൽ അതിനൊരു പരിഹാരം തന്നെയാണ്. നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. എൻ്റെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ മാമന് ഇതുപോലെ എപ്പോഴും യൂറിൻ പാസ് ചെയ്യണം പാസ് ചെയ്യണം തോന്നും. അത് കാരണം മാമന്റെ മക്കളും അമ്മായിയും പുറത്തേക്ക് പോകുമ്പോ മാമനെ കൊണ്ടുപോയില്ല. മാമനതൊരു ഭയങ്കര സങ്കടമായിട്ടിരിക്കുന്ന അങ്ങനെ ഒരു അവസരത്തിലാണ് ഞാൻ Janitha Madam കൂടിയിട്ട് മാമന്റെ വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുന്നത്. അവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നപ്പോ മാമന്റെ വീട്ടിലേക്ക് ഒന്ന് കയറി മാമനെ ഒന്ന് കാണാം, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഇതിനെ കുറിച്ച് Janitha Madam ഞാനും കൂടി പറഞ്ഞൊക്കെ കൊടുത്ത് RCMന്റെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് ആദ്യം പറഞ്ഞു. അതിന് ശേഷം Nutricharge Manനെ കുറിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇതിന് ഗുണങ്ങൾ ഒരുപാടുണ്ട്. ആ ഗുണങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങള് തിരിച്ചു പോന്നു. മാമൻ എൻ്റെ പിന്നാലെ വന്നു. സ്വകാര്യമായിട്ട് എന്നോട് മാമൻ പറയാ, മോളെ നിങ്ങൾ പറഞ്ഞ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, ഞാൻ മാമനത് കഴിച്ചാ ഒരു കുറവ് കിട്ടൂല്ലേ, അപ്പൊ എനിക്ക് അവരെ കൂടെയൊക്കെ പുറത്തേക്കൊക്കെ പോവാലേ. അപ്പൊ അതൊരു സങ്കടമായിരുന്നു മാമന്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. മാമ ഞാൻ നാളെ തന്നെ അത് മാമന് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞു. മാമൻ നേരിട്ട് വീട്ടിലേക്ക് വന്നു പിറ്റേ ദിവസം. ഇത് എല്ലാതും നമ്മുടെ സപ്ലിമെന്റ് ആദ്യം തന്നെ മാമനോട് വയറിളക്കേണ്ട കാര്യം പറഞ്ഞു. അതിനുശേഷം ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. മാമന് ഇപ്പൊ 2 മാസമായിട്ട് നല്ലൊരു ആ കഴിച്ചതിന് ശേഷം 2 മാസത്തിനുള്ളിൽ തന്നെ മാമന് നല്ല ഉഷാർ കിട്ടി. പിറ്റത്തെ മാസം അവര് പുറത്തേക്ക് പോകുമ്പോ മാമനെ കൊണ്ടുപോയി തുടങ്ങി. മാമനകത്തിരിക്കായിരുന്നു. മാമനെ അവര് കൊണ്ടുപോയില്ല. എന്ന് വെച്ചാ വണ്ടീന്ന് എപ്പോഴും യൂറിൻ പാസ് ചെയ്യുന്ന ഒരു തോന്നലായിരുന്നു. അതിപ്പോ മാറി കിട്ടി. അതൊരു നല്ലൊരു സന്തോഷമായി നമുക്ക്. നമ്മൾ പറഞ്ഞത് കൊണ്ട് ഇത്രയും കുടുംബങ്ങൾക്ക് നമുക്കൊരു സന്തോഷം കിട്ടിയല്ലോ. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. സ്ഥിരമായി ഭക്ഷണം കഴിച്ചാൽ കിട്ടാത്തൊരു പോഷകമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കൂട്ടുകാരികൾ തമ്മിൽ ഇത് സംഭാഷണങ്ങൾ ചെയ്യും, ഇതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ കൂട്ടുകാരികൾക്കും ഉണ്ട് ഒരു കുറെ സ്വകാര്യതകൾ. നമ്മള് ചെറുപ്പത്തിൽ നമ്മളൊരു 16 വയസ്സിൽ നമ്മൾ ഋതുമതിയായി കഴിഞ്ഞ ഒരു സുന്ദരി, അതുപോലെ കല്യാണം കഴിഞ്ഞു, ആ ഒരു അവസരം കഴിഞ്ഞു, വീട്ടിലെ ജോലികള്, പിന്നെ ഭർത്താവ് വെച്ചാൽ പുറത്ത് ജോലിക്ക് പോണ്, ഭർത്താവിന് നമ്മളെ സൗന്ദര്യം ആസ്വദിക്കാനോ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന ഭക്ഷണത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനോ അത് വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കുറെ ടെൻഷനുകളുണ്ടല്ലോ. അപ്പൊ അവര് പുറത്ത് ഭക്ഷണം കഴിച്ചു വരും. അപ്പൊ നമ്മളിവിടെ 40 വയസ്സ്, പിന്നെ അത് 40 വയസ്സ് കഴിയുമ്പോൾ നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇത്തിരി സൗന്ദര്യത്തിന്റെ ഒരു ഭംഗി നമുക്ക് വരിക. അപ്പൊ നമ്മള് മക്കളെ കല്യാണം കഴിച്ചു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു, എല്ലാവരും നമ്മളെ പുറത്ത് പോയി, കുട്ടികളെല്ലാം പുറത്ത് ജോലിക്ക് പോയി. അപ്പൊ നമ്മള് കുറച്ച് നമ്മളെ സൗന്ദര്യത്തിനൊന്ന് സംരക്ഷിക്കൂല്ലേ. അപ്പോഴാണ് നമ്മൾ കണ്ണാടയിൽ നോക്കാനും നമ്മളെ സൗന്ദര്യം നോക്കാനും നമുക്ക് തോന്നുന്നത്.
ആ സമയത്ത് നമ്മുടെ ഭർത്താക്കന്മാര് ജോലി കഴിഞ്ഞ് വരുമ്പോ നമ്മളെ സൗന്ദര്യം കാണാനോ അല്ലെങ്കിൽ നമ്മള് വെച്ച ഭക്ഷണത്തിന്റെ സൗന്ദര്യം കാണാൻ അവർക്ക് നേരമില്ല. അവരപ്പൊ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു വരും. അപ്പൊ ആ സൗന്ദര്യം കാണാനായിട്ട് എന്നുവെച്ചാല് അവർക്ക് പുറത്തെ ഭക്ഷണം കഴിച്ച് വരുന്നത് കൊണ്ട് അവർക്ക് ക്ഷീണം കാരണം അവര് ഉഷാറില്ലാണ്ട് അവര് കിടന്നുറങ്ങും, എല്ലാ കാര്യങ്ങളും ഇതാവും. അപ്പം ആ ഒരു സങ്കടം മാറ്റാനും നമ്മളെ ന്യൂട്രിചാർജ് മെന്നിന് സാധിക്കും. ആ ഒരു സങ്കടം എനിക്കൊരു 3-4 കൂട്ടുകാരികൾക്ക് ആ സങ്കടം മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ലൊരു ഉഗ്രൻ പ്രൊഡക്റ്റാണ് നമ്മളെ ഹമാര ചാർജ് ന്യൂട്രി ചാർജ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയ്ക്കുള്ള ഇതിനെ കുറിച്ച് പറയാൻ എനിക്ക് അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഇത്, നമ്മളെ തക്കാളിയും കുരുമുളകും ജ്യൂസ് അടിച്ച് നമുക്ക് രാവിലെ കുടിച്ചാൽ നല്ലതാ. അതെന്നെ ഒരു കൂട്ടുകാരി ഇതുപോലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ലിവറില് കംപ്ലൈന്റ് ഉള്ളവർക്ക് അങ്ങനെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടാ. അപ്പം ഇതുപോലെ തന്നെ ലിവർ കംപ്ലൈന്റ് ഉള്ളവർ ഉണ്ടായിരുന്നു, അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവരും ലിവറിൻ്റെ ഇത് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കുറവുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇതും കഴിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ അതും അതിന് നല്ലൊരു ഗുണമാണ് കിട്ടിയിരുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന നമ്മുടെ ഫാരിദ മാഡത്തിന് നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു RCM എന്നൊരു നന്മ എന്നും പൂത്തുലഞ്ഞു നിൽക്കുന്ന, എന്നും പഴങ്ങളും പൂക്കളും മാത്രമേ ഉണ്ടാവേണ്ട ഒരു RCM എന്നൊരു പ്രസ്ഥാനം നമുക്ക് ഈ പൊൻപുലരി നമുക്ക് പ്ലാറ്റ്ഫോം തന്ന നമ്മളെ സ്റ്റാർ എമറാൾഡ് സാറിനും ജിഷ മാഡത്തിനും അതുപോലെ തന്നെ സാറിനും നമ്മുടെ എല്ലാ ടെക്നിക്കൽ ലീഡേഴ്സിനും എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പിന്നെ TCDA പ്രധാനപ്പെട്ട് നമിച്ചുകൊണ്ട് ഇന്ന് ന്യൂട്രിചാർജിനെ കുറിച്ചുള്ള ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് RCM.